പറയാതിരിക്കാൻ പറ്റില്ല, അത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്, മനുഷ്യനൊരു ആശ്വാസമുള്ള കാര്യമാണ്.
അമ്മേനെ പരിചയപ്പെടുത്തണ്ടേ
കാരണം ഇവനെ പോലുള്ള ഓരോരുത്തർ ജയിലിൽ ചാടിയെടുത്ത ഒരവസ്ഥ എന്താണ്?
മൈക്കൊന്ന് താഴ്ത്തണേ.
ഇവനെ ജയിലിൽ ചാടിയിട്ടുണ്ടെങ്കിൽ ഓരോ പെൺകുട്ടികളുടെയും ജീവിതം ഓർത്തിട്ട് ഞാൻ ഇത്ര നേരം തീ തിന്നാണ്. ഇവൻ ജയിലിൽ ചാടി കഴിഞ്ഞ് ഇനി എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിക്കും, എത്ര പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നുള്ളത്.
സൗമ്യയുടെ അമ്മ പ്രതികരിക്കട്ടെ. വിളിച്ചോ?
എന്തായാലും ഇവനെ പിടിച്ച ആൾക്കാരോടാണ് ആദ്യം നന്ദി പറയുന്നത്.
അമ്മ പറഞ്ഞ പോലെ കണ്ണൂരിൽ തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
ഞാൻ തുടക്കം മുതലേ പറഞ്ഞില്ലേ, അവ കണ്ണൂര് വിടാനുള്ള സമയമായിട്ടില്ല. കണ്ണൂരുള്ള ജനങ്ങളും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ പോലീസുകാരും ഇറങ്ങിയിട്ടുണ്ട്. പിടിക്കപ്പെടും, അതെന്തായാലും പിടിക്കപ്പെടും. ഇനി ഇവനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് സുരക്ഷിത കൊടുത്തിട്ടില്ലെങ്കിൽ ഇതിലപ്പുറം അവൻ ചെയ്തു കൂട്ടും. അത് പറ്റില്ല. ഇനി ഇവനായിട്ട് ഒരു സുരക്ഷിത വെച്ചേ പറ്റൂ.
അമ്മ സംസാരിക്കണ്ടേ?
അതിന് നിർബന്ധമുള്ള കാര്യമാണ്.
ഈ ഒറ്റ കൈ കൊണ്ടേ, ഒറ്റ കൈനാണെന്നൊക്കെ പറയുമ്പോ
ഈ ഒറ്റ കൈ കൊണ്ടാണ് ഇവന് ഇത്രയും ചെയ്തത്. പക്ഷെ ജയില് ചാടാൻ ഇവന് ഈ ഇത്രയും വലിയ മതിൽ കയറാനും ചാടാനും ഒരാളെ സപ്പോർട്ട് ഇല്ല. അതെന്തായാലും അത് നടക്കില്ല, അത് ഉറപ്പാണ്. കാരണം ഇത് ചെറിയ മതിലല്ല, കുഞ്ഞു മതിലല്ല എടുത്ത് ചാടുന്നതല്ല, അത് ഇത്രയും വലിയൊരു മതിലാണ്. ഈ മതിലുകൾ എടുത്ത് ചാടി ഈ കാര്യങ്ങളെല്ലാം ഇവൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ അവിടുന്ന് ഒരാൾ സപ്പോർട്ടുണ്ട്.
മൈക്ക് താഴ്ത്തണേ.
അത് എന്ത് പറഞ്ഞാലും അത് നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല.
ജയിലിനകത്ത് ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ട് ഉണ്ടെന്നാണോ?
ഉദ്യോഗസ്ഥർ
ഉദ്യോഗസ്ഥർ സപ്പോർട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ആരായാലും പിന്നെ സപ്പോർട്ടുണ്ട്.
അന്വേഷണം വേണമെന്നാണോ? അതിലും അന്വേഷണം വേണമെന്ന് തന്നെയാണ് അമ്മ പറയുന്നത്.
മൈക്ക് മുഖത്തൊന്ന് താഴ്ത്തണേ.
അത് ശരിക്കും അന്വേഷണം വേണമല്ലോ.
മനോരമ, മനോരമ.
അത് അന്വേഷണം വന്നാലേ അതിന്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. അത് അന്വേഷിക്കണമല്ലോ നമ്മള്. അത് അന്വേഷിക്കാതെ എങ്ങനെയാ ഇവനെങ്ങനെയാ ജയിലിൽ ചാടിയെന്ന് അത് അന്വേഷിക്കണ്ടേ?
മണിക്കൂറുകൾക്കകം തന്നെ പിടിക്കാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്.
മണിക്കൂറുകളൊക്കെ പിടിക്കാൻ കഴിഞ്ഞത് എന്താ?
മണിക്കൂർ
ഇവൻ അത്രയും ദൂരം ഇവൻ പോവാൻ സമയമില്ല.
പറ്റില്ല,
കാരണം അവൻ അത്രയും പോകരുത്.
തിരിച്ചറിയും
അത് കാരണം കൊണ്ടാണ്. പിന്നെ ഞാൻ പറയട്ടെ, നമ്മളെ അവിടെയുള്ള നാട്ടുകാര്, ഞാൻ പറഞ്ഞില്ലേ, ഇന്നും കണ്ണൂരിൽ നിന്ന് എത്ര പേര് എന്നെ വിളിക്കണ്ടെന്നറിയോ?
നാട്ടുകാരെ വിളിച്ചു.
അമ്മ സൗമ്യയുടെ അല്ല അമ്മയല്ല അമ്മ, സുഖമായിരിക്കുന്ന അമ്മ, എന്താ അമ്മ എന്ന്. ആ ചോദ്യത്തിലറിയും അവരെന്നോട് പറയണ ഒറ്റ വാക്കുള്ളൂ, എന്തെന്നറിയോ? അമ്മ ഇന്നും അവൻ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊന്നു കളഞ്ഞിരുന്നു എന്നാണ് അവര് പറയണത്. അപ്പൊ അത്രയും അമർഷം ഇന്നും അവരുടെ മനസ്സിലുണ്ട്. അത് ഈ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ മറക്കാത്തോടത്തോളം ഈ കോടാരക്കോടി ജനങ്ങൾ,
ഇത്രയും നേരം ഒപ്പം നിന്ന പൊതുസമൂഹത്തോട്, ആ പിടിക്കാൻ കൂടിയ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
എനിക്ക് അവരോട് വാക്കുകളേ ഇല്ല. എനിക്ക് അവരോട് പറയാനൊന്നും വാക്കുകളില്ല. എനിക്ക് അത്രയേറെ എന്താ പറയേണ്ടതെന്ന് എനിക്ക് അവരുടെ കാര്യത്തിൽ അറിയില്ല. കാരണം എനിക്ക് ഒന്നേ അവരോട് പറയാണ്ടായിരുന്നു, അത് കിട്ടിയപ്പോ തന്നെ അവനെ കൊല്ലായിരുന്നില്ലേ എന്ന്. എന്തിനാ ഈ പോലീസും നിയമത്തിനെല്ലാം വിട്ടുകൊടുക്കണത്? ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പോലീസിനും നിയമത്തിനൊന്നും ആരും വിട്ടുകൊടുക്കരുത്.
ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
എന്നെ ഇവന് തൂക്കുകയർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇവന് തൂക്കുകയർ, ഇവന് ഇനിയുള്ള ശിക്ഷ എന്താണെന്ന് അറിയാം? തൂക്കുകയർ. തൂക്കുകയറിന് മേലെ ഇനി ഇവന് ശിക്ഷയില്ല. ഇത്രയും വലിയൊരു ക്രിമിനല് ഈ നമ്മൾ എല്ലായിടത്തും പോയി കയറി ഇറങ്ങി വന്ന് ഇവന് ജീവിതകാലം അവസാനം വരെ ഇവൻ പുറംലോകം കാണരുത് വിചാരിച്ച് നമ്മൾ ഇവന് ചെയ്ത് വെച്ചിട്ട് അവസാനം ഇവൻ ചെയ്ത പണി എന്താ? അത്രയും വലിയൊരു ജയിലാണ് എടുത്ത് ചാടിയിരിക്കണത്. അപ്പൊ ആ ജയിലിൽ ചാടി അവന് ഇനി ഇതിലും വലിയ ശിക്ഷ വേറെ ഒന്നുമില്ല, തൂക്ക് കയറ്. എത്രയും വേഗം അതിനുള്ളൊരു ഇത് ഈ നിയമം നമ്മളെ ഇതൊക്കെ കൊണ്ടുവന്നാൽ അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കേണ്ടത് ആവശ്യമാണെന്നാണ് അമ്മ പറയുന്നത്.
സുപ്രീം കോടതി വിധി ഇനി എന്തായെന്ന് എനിക്ക് അതിനെക്കുറിച്ച് എനിക്കതൊന്നും പറയാൻ അറിയില്ല. കാരണം നമ്മൾ സുപ്രീം കോടതിയിൽ ഇപ്പൊ ഇത് ഈ കേസും കാര്യങ്ങളും കൊണ്ടുപോയി കിഴിക്കോടതി ഹൈക്കോടതി എല്ലാം നമുക്ക് തൂക്കുകയറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഇടയ്ക്ക് അങ്ങോട്ട് വന്നില്ല.
പക്ഷെ സുപ്രീം കോടതി പോയപ്പോഴാണ് ഇത് ഇങ്ങനെയെല്ലാം ആയി തീർന്നത്. അപ്പൊ ഇവന് തൂക്കുകയറില്ല എന്ന് വിധിച്ചപ്പോഴും ഞാൻ നമുക്കിവിടെ വേണ്ടപ്പെട്ട കുറെ ആൾക്കാർ കൂടി അങ്ങനെ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ടിട്ടാണ് വീണ്ടും ഞങ്ങളത് കൊടുത്ത ശേഷമാണ് ഇവന് പുറലോകം കാണാത്ത രീതിയിൽ ഇവനാക്കിയത്.
ആ, അത് സ്റ്റാൻഡ് ബൈ കാണിക്കുന്നു.
ഇവന് പുറലോകം കാണാത്ത രീതിയിൽ ഇവനാക്കിയത്.
ഒളിമ്പില്ല, ഒന്നും കൂടി എടുത്തേക്കോ.
അപ്പൊ ഇനി അതല്ല, ഇനി ഇവന് തൂക്കുകയർ മാത്രമേ പറ്റുള്ളൂ.
അതിപ്പോ എന്തായാലും ചോദിച്ചു
ഇത്രയും വലിയൊരു ഇത് ചെയ്ത ക്രിമിനൽ, ഇത്രയും വലിയൊരു കാര്യം ചെയ്ത അവനെ ഇനി വെറുതെ വിടാൻ
ലൈവാണ്.
പാടില്ല.
പാടില്ല, പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ.
മൈക്ക് ചെറുത്. എടാ, മൈക്കൊന്ന് താഴ്ത്തിയോ?